മലയാളികൾക്ക് സുപരിചിതയാണ് ആര്യ. ടെലിവിഷനിലൂടെയാണ് ആര്യ കടന്നു വരുന്നതും താരമാകുന്നതും. ബഡായി ബംഗ്ലാവിലൂടെ മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുകയായിരുന്നു ആര്യ. പിന്നീട് ബിഗ് ബോസിലും എത്തി. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് ആര്യ. അവതാരകയായി കയ്യടി നേടിയിട്ടുള്ള ആര്യ അഭിനയത്തിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ജീവിതത്തെക്കുറിച്ചും മറ്റും ആരാധകരുമായി നിരന്തരം സംസാരിക്കാറുണ്ട് ആര്യ. ബിഗ് ബോസ് സമയത്ത് കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു ആര്യയ്ക്ക്. കടുത്ത വിഷാദരോഗത്തെയും താരത്തിന് ഈ സമയത്ത് നേരിടേണ്ടി വന്നു. എന്നാൽ പിന്നീട് തന്റെ വിമർശകരെ പോലും ആരാധകരാക്കി മാറ്റുന്ന ആര്യയാണ് കണ്ടത്. വിഷാദരോഗത്തെക്കുറിച്ചും മറ്റുമുള്ള ആര്യയുടെ തുറന്നു പറച്ചിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് ആര്യ. സോഷ്യൽ മീഡിയയിലെ Q&A സെക്ഷനിലൂടെയാണ് ആര്യ ആരാധകർക്ക് മറുപടി നൽകിയത്. ക്രിസ്തുമസിനെക്കുറിച്ച് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണ് എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. അക്ഷരാർത്ഥത്തിൽ തന്നെ എല്ലാം. ക്രിസ്തുമസിനെക്കുറിച്ച് എനിക്ക് ഇഷ്ടമില്ലാത്തതായി ഒന്നുമില്ല. വർഷത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സമയമാണിത് എന്നായിരുന്നു ആര്യ നൽകിയ മറുപടി. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും മികച്ച സർപ്രൈസ് എന്തായിരുന്നു എന്നായിരുന്നു മറ്റൊരു ചോദ്യം. എനിക്ക് ഏറ്റവും മികച്ച സർപ്രൈസ് ലഭിച്ചത് 2024 സെപ്റ്റംബർ 17-നായിരുന്നു. ആ നിമിഷം ഞാൻ ഒരിക്കലും മറക്കില്ല എന്നാണ് ആര്യ നൽകിയ മറുപടി. 2024-ൽ പൂർണ്ണമായും ഉപേക്ഷിക്കുകയും 2025 മൂവ് ഓൺ ചെയ്യുകയും ചെയ്യുന്ന ഒരു കാര്യം എന്തായിരിക്കും എന്നൊരാൾ ചോദിച്ചപ്പോൾ സിംഗിൾ മദർ ജീവിതം എന്നായിരുന്നു ആര്യ നൽകിയ മറുപടി. താരത്തിന്റെ മറുപടി ആരാധകരിൽ ആകാംക്ഷ ജനിപ്പിച്ചിട്ടുണ്ട്. താരം വിവാഹിതയാകാൻ പോവുകയാണെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. പ്രിയപ്പെട്ട കുട്ടിക്കാല ഓർമ്മയും ആര്യ പങ്കുവയ്ക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും അച്ഛന്റെ കൂടെ ശംഖുമുഖം ബീച്ചിൽ പോകുന്നത്, എല്ലാ ഞായറാഴ്ചയും ചിക്കൻ കഴിക്കാൻ കിട്ടുന്നത്, മിഡിൽ ക്ലാസ് കുടുംബത്തിന്റെ ഏറ്റവും വലിയ ആർഭാടമാണത്. എല്ലാ ഞായറാഴ്ചയും അച്ഛൻ ഞങ്ങളെ ഫോർട്ട് ബേക്കേഴ്സിൽ കൊണ്ടുപോയി പലഹാരം വാങ്ങിത്തരുന്നതുമാണ് ആര്യയുടെ കുട്ടിക്കാലത്തെ പ്രിയപ്പെട്ട ഓർമ്മ.